ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പരാജയത്തിന് പിന്നാലെ പുതുച്ചേരി സർക്കാരിൽ പ്രതിസന്ധി രൂക്ഷമാവുകയാണ്. 10 ഓൾ ഇന്ത്യ NR Congress MLA-മാരും 6 BJP MLA-മാരും 6 സ്വതന്ത്രരും ചേർന്നതാണ് 22 അംഗ പുതുച്ചേരി മന്ത്രിസഭ. ഇപ്പോൾ ഉയരുന്ന ഒരു പ്രതിസന്ധി എന്തെന്ന് വെച്ചാൽ, ആഭ്യന്തരമന്ത്രിയായ BJPയുടെ നമശിവായത്തിന്റെ മോശം തെരഞ്ഞെടുപ്പ് തന്ത്രമാണ് തോൽവിക്ക് കാരണമെന്നും ഉടനെ നമശിവായത്തെ മാറ്റി BJPയിൽ നിന്നും തന്നെ മറ്റൊരു മന്ത്രിയെ കൊണ്ടുവരണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് BJP MLA-മാർ BJP ദേശീയ അധ്യക്ഷൻ JP നദ്ദയുമായി കൂടിക്കാഴ്ച നടത്തിക്കഴിഞ്ഞു. ഇതോടെ തുലാസിൽ ഭരിക്കുന്ന പുതുച്ചേരിയിൽ കടുത്ത മുറുമുറുപ്പുകൾ രൂക്ഷമാവുകയാണ്. BJP മന്ത്രിമാർക്കെതിരെ BJP MLA-മാർ തന്നെ രംഗത്തേക്ക് വരുന്നു എന്നതാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാന ഘടകം. NR കോൺഗ്രസിന്റെ മുഖ്യമന്ത്രി N രംഗസ്വാമിക്കെതിരെയും BJP MLA-മാർ രംഗത്തേക്ക് വന്നിട്ടുണ്ട്. മുഖ്യമന്ത്രിയെ മാറ്റണമെന്നാണ് BJP MLA-മാരുടെ ആവശ്യം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് തോൽവിക്ക് കാരണം രംഗസ്വാമിയുടെ ദുർഭരണമാണെന്നും BJP MLA Kalyan സുന്ദരവും അഭിപ്രായപ്പെടുകയുണ്ടായി. സർക്കാരിൽ പുനഃസംഘടന വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് MLA-മാർ BJP ദേശീയ നേതൃത്വത്തെ കാണുവാൻ ഡൽഹിയിലേക്ക് എത്തിയത്. BJP സഖ്യ സർക്കാരിൽ നിന്നും പിന്മാറി പുറത്തുനിന്നും പിന്തുണ നൽകുന്നതാണ് പാർട്ടിയുടെ പ്രതിച്ഛായക്ക് നല്ലതെന്നും അഭിപ്രായങ്ങൾ ഉയർന്നു വരികയാണ്. അതേസമയം പുതുച്ചേരി BJP പ്രസിഡന്റും രാജ്യസഭാ MP-യുമായ S Selvaganapathi ദേശീയ നേതാക്കളുമായി ചർച്ച നടത്തുവാൻ അനുമതി തേടിയിട്ടുമുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമശിവായത്തിന്റെ തോൽവിയെ തുടർന്ന് അതൃപ്തി ഉണ്ടായിരുന്നു. എന്നാൽ തോൽവിക്ക് കാരണം സെൽവഗണപതിയാണെന്ന് മുൻ BJP president V Swaminathan ആരോപിച്ചു വരികയാണ്. BJP അംഗങ്ങളും സ്വതന്ത്രരും പിന്തുണ പിൻവലിച്ചാൽ സർക്കാർ ന്യൂനപക്ഷമാകും. 30 അംഗ നിയമസഭയിൽ 16 ആണ് കേവല ഭൂരിപക്ഷം. DMKയും കോൺഗ്രസും ചേർന്ന ഇന്ത്യ മുന്നണിക്ക് 8 സീറ്റുകളാണ് പുതുച്ചേരിയിലുള്ളത്. 3 സംസ്ഥാനങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്ന 4 റീജിയണുകൾ, ആകെ വോട്ടർമാർ 10 ലക്ഷം. ഇതാണ് പുതുച്ചേരി ലോക്സഭാ മണ്ഡലം. മുഖ്യമന്ത്രി N രംഗസ്വാമിയുടെ ബന്ധു കൂടിയായ A Namasivayam 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് കോൺഗ്രസിൽ നിന്നും പുറത്താക്കപ്പെടുകയായിരുന്നു. പിന്നീട് MLA സ്ഥാനം രാജിവെച്ച് BJPയിൽ ചേർന്നു. തുടർന്ന് BJP ടിക്കറ്റിൽ മണ്ണാടിപ്പേട്ട് നിയമസഭാ മണ്ഡലത്തിൽ നിന്നും മത്സരിച്ച് വിജയിച്ച നമശിവായം ആഭ്യന്തര മന്ത്രിയാവുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ചില്ലറ കല്ലുകടി അവിടെ സ്ഥിരമായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വിജയം BJP ദേശീയ നേതൃത്വം അഭിമാന പ്രശ്നമായി എടുത്തതോടെയായിരുന്നു ശക്തനായ നേതാവെന്ന നിലയിൽ ആഭ്യന്തരമന്ത്രിയെ തന്നെ സ്ഥാനാർത്ഥി കുപ്പായം ഇടിയിക്കാനുള്ള തീരുമാനം എടുത്തതും. എന്നാൽ ആ തീരുമാനം തെറ്റിയെന്നും BJP തന്നെ അയാൾക്കെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. ഇതോടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തോൽവി പുതുച്ചേരിയിൽ സർക്കാരിന്റെ ഭിന്നത രൂക്ഷമാക്കുകയാണ്.